ഇതാണ് നമ്മളെ കല്യാണ വീട്ടിലെ ചായക്കടി. കല്യാണ വീട്ടിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കുന്ന ചായക്കടി തയ്യാറാക്കുന്ന രീതിക്കാണ് ഞാനിതിപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു ചായക്കടി തയ്യാറാക്കുന്നതിന് വേണ്ടി 2 സ്പൂൺ കടലമാവ്, 2 സ്പൂൺ മൈദാമാവ്, ഇതിനൊക്കെ ആവശ്യമായ ഉപ്പ്, ഇതെല്ലാം ഇട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കണം. അപ്പോൾ അതിനു മുമ്പ് ഇതിലേക്ക് ഒരു അര സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇടണം. വേറെ ഒന്നും ഇടുന്നില്ല, ഉപ്പും ചിക്കൻ മസാലയും. ഇത് കുഴയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ചവെള്ളം ഒഴിച്ച് തന്നെയാണ് ഞാൻ കുഴയ്ക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സാക്കി എടുത്ത ശേഷം ബാക്കി വെള്ളം ഒഴിച്ച് നോക്കണം. അപ്പോൾ നമ്മൾ കുഴച്ചത് ഞാനൊരു ശകലം വെള്ളവും കൂടെ ഒഴിച്ചായിരുന്നു. നല്ലതുപോലെ നമുക്ക് ആവശ്യമായ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 2 പച്ചക്കായ എടുത്ത് മൂന്നായിട്ട് കീറി, ഒരു പച്ചക്ക മൂന്നായിട്ട് കീറി നമ്മൾ തൊലി കളഞ്ഞ് കഴുകി കീറി ഒന്നുകൂടെ കഴുകി വെച്ചിരിക്കുകയാണ്, അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ മാവിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മാവ് ഇവിടെ തയ്യാറാക്കി നമ്മൾ ഇത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ആദ്യമേ ഇതിലേക്ക് ശകല എണ്ണ ഒഴിച്ച്, ഞാനിപ്പോൾ ഫ്രൈ പാനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് എല്ലാം നിരത്തി ഇനി എടുക്കാം എളുപ്പത്തിൽ. ഇപ്പം പെട്ടെന്നൊരു ചായക്കടി തയ്യാറാക്കുന്നതിനാണ് നമ്മളെ കയ്യിലുള്ള സാധനം വെച്ച് എങ്ങനെയെന്ന് കാണിക്കുകയാണ്. അപ്പം ഇത് ഓരോന്നായിട്ട് നമുക്ക് ഓരോന്നായിട്ട് നിരത്തി കൊടുക്കാം. മാവോടുകൂടി തന്നെ എടുത്ത് വെക്കണം. എല്ലാം നിരത്തിയതിന് ശേഷം ഇതിൻ്റെ പുറത്തൂടെ വീണ്ടും ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിന് നമുക്ക് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. തീ കുറച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളെല്ലാം നല്ലപോലെ തിരിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഈ എണ്ണ തിളച്ച് കഴിഞ്ഞ് ഇതിട്ട് എണ്ണ മേളിൽ കൂടെ എല്ലാം നിരത്തി കഴിഞ്ഞ് അതിൻ്റെ മേളിൽ കൂടെ എണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ തീ ഒന്ന് കുറയ്ക്കണം. എന്നാൽ ആ ചൂട് കൊണ്ട് കാ നല്ലപോലെ വേവണം, കരിയാതെ. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനി ഇളക്കിയെടുക്കാം മൂത്ത് വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മളെ ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം.